Welcome back to House of Football. Man City 2, Arsenal 2. അങ്ങനെ അവസാന മിനിറ്റ് വരെ ആഴ്സണൽ കഷ്ടപ്പെട്ട് ഡിഫെൻഡ് ചെയ്തിരുന്ന മത്സരമാണ്. പക്ഷേ ലാസ്റ്റ് സെക്കൻഡിൽ ജോൺ സ്റ്റോൺസ് സിറ്റിയുടെ രക്ഷകനായിട്ട് വന്നു. അങ്ങനെ 2 പോയിന്റ് സിറ്റിക്ക് നഷ്ടപ്പെട്ടില്ല. ഇപ്പം എന്തായാലും കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി മത്സരമായിരുന്നു. അതിൻ്റെ ഒപ്പം കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു, റെഫറിങ് കോൺട്രവേഴ്സീസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വിഷയങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അടിപൊളി ഗോളുകളും പിറന്നൊരു മത്സരമാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കളി തുടങ്ങിയത് തന്നെ എന്താ പറയുക, റോഡ്രീനെ കൈ ഹാവർട്സ് പോയി ഒന്ന് തള്ളി. ഇപ്പോൾ നമുക്കറിയാം റോഡ്രിയുമായി ബന്ധപ്പെട്ടിട്ട് ആഴ്സണലിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈഗോ ക്ലാഷ് ഒക്കെ ഉള്ളായിരുന്നു നമുക്കറിയാം. കാരണം കഴിഞ്ഞ കൊല്ലം മെൻറ്റാലിറ്റി ഇഷ്യൂ എന്നും പറഞ്ഞ് കളിയാക്കിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നുള്ള രീതിയിലാണ് തുടക്കം തന്നെ റോഡ്രീനെ ഒന്ന് പോയി ആക്രമിച്ചു. അതിനുശേഷം പിന്നെ ഈ പറയുന്ന പോലെ മാൻ സിറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. Especially Savio was causing all sort of problems എന്ന് പറയാം. അങ്ങനെ സാവിയോയുടെ ആ ഒരു മൂവിയിൽ നിന്നാണ് ഫസ്റ്റ് ഗോൾ വന്നത്. നല്ലൊരു ത്രൂ പാസ് ഹാലൻഡിന് വെച്ച് കൊടുത്തു. Gave no chance to Raya എന്ന് പറയാം. അങ്ങനെ ഒരു അടിപൊളി ഫിനിഷായിരുന്നു ഹാലൻഡ് നടത്തിയത്. അതിനുശേഷമാണെങ്കിലും മാൻ സിറ്റി നല്ലൊരു കോൺഫിഡൻസിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അവർ ചിലപ്പോൾ വീണ്ടും ഒരു ഗോൾ അടിച്ചേക്കാം എന്നുള്ള രീതിയിലൊക്കെ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും റോഡ്രി ഇഞ്ചുറി ആയിട്ട് കയറിപ്പോയി എന്നുള്ളതാണ്. റോഡ്രിക്ക് എന്തോ സംഭവിച്ചു, അപ്പോൾ അങ്ങനെ എന്താണെന്നും അറിയില്ല. അപ്പം എന്തായാലും അങ്ങനെ പുള്ളിക്കാരൻ കയറിപ്പോയി. അതിനുശേഷം ഉടനെ അടുത്ത മിനിറ്റിൽ തന്നെ ഗോൾ വന്നു എന്നുള്ളതാണ് കാലഫിയോറിയുടെ ഗോള്. അതും അടിപൊളിയായിട്ടുള്ള ഗോളായിരുന്നു. പക്ഷെ അതിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും കോൺട്രവേഴ്സി ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ആ ഒരു ഫ്രീ കിക്കിൽ നിന്നാണ് മാർട്ടിനെല്ലിക്ക് ആ ബോൾ കിട്ടിയത്. അപ്പോൾ അതിന് ആ സമയത്ത് മാൻ സിറ്റി താരങ്ങൾ റെഫറിയായിട്ട് സംസാരിക്കുമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ്. അതിനുശേഷം പിന്നെ ഈ പറഞ്ഞ പോലെ ബോള് ലെഫ്റ്റ് വിങ്ങിലേക്ക് പോയി, അവിടെ നിന്നും ആ ഒരു ഗോള് വന്നു. അടിപൊളി ഗോളായിരുന്നു. അതിനുശേഷം പിന്നെ ഈ പറയുന്ന പോലെ കുറേ നേരം മാൻ സിറ്റിയുടേതായിട്ടുള്ള ഒരു സ്പെല്ലുണ്ടായിരുന്നു. ആഴ്സണൽ ഡിഫെൻസീവായിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം കളിയുടെ ആ ഒരു 35 മിനിറ്റിന് ശേഷം പിന്നെ ആഴ്സണൽ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ആഴ്സണൽ നമുക്കറിയാം ഒരു സെറ്റ് പീസിൽ വളരെ വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പം 2022-23 സീസൺ തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണൽ 31 ഗോളുകൾ കോർണറിൽ നിന്ന് മാത്രം അടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 31 ഗോളുകൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ അത് ചെയ്യുന്ന ടീമെന്ന് പറയുന്ന ആഴ്സണലാണ്. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും ഡേഞ്ചറസ് താരം എന്ന് പറയുന്നത് ഗബ്രിയേലാണ്. അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ ഗബ്രിയേൽ ഒരു വാണിംഗ് കൊടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് ഗബ്രിയേലിനെ ഡോക്കുവാണ് മാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പുറത്തേക്ക് പോയി. അതിനുശേഷം തന്നെ ഉടനെ തന്നെ ഈ പറയുന്ന പോലെ ആ ഗോള് വന്ന ആ ഒരു ഹെഡർ ഓപ്പർച്യൂണിറ്റി വന്നു. മനോഹരമായിട്ടുള്ള ഫിനിഷായിരുന്നു. അപ്പം അങ്ങനെ കളി 2-1 മൊമെൻറ്റം കംപ്ലീറ്റ്ലി ആഴ്സണലിൻ്റെ സൈഡിലേക്ക് സ്വിച്ചായി. അപ്പോൾ ആഴ്സണൽ ഒരു പക്ഷേ ജയിച്ചേക്കാം, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിയുമ്പോൾ എസ്പെഷ്യലി റോഡ്രിയും കയറിപ്പോയി. അപ്പോൾ നല്ലൊരു രീതിയിലേക്ക് ആഴ്സണൽ പോകും എന്നുള്ള സാഹചര്യത്തിലാണ് ട്രൊസാർഡിന് ആ ഒരു സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടിയത്. അപ്പോൾ അതിന് എക്സ്പ്ലനേഷൻ വന്നിട്ടുള്ളത് ഡിലേയിങ് റീസ്റ്റാർട്ട് എന്നുള്ള രീതിയിലാണ്. കാരണം ട്രൊസാർഡ് ബോൾ അടിച്ച് കളഞ്ഞു എന്നുള്ള പേരിലാണ്. അപ്പോൾ ആദ്യം അത് ബെർണാഡോ സിൽവേനെ പുറകെ പോയി തള്ളിയതാണ് എന്നുള്ള രീതിയിലാണ് ആദ്യം തോന്നിയത്. പക്ഷെ അതിൻ്റെ പേരിലല്ല, ബോൾ അടിച്ച് കളഞ്ഞു എന്നുള്ള കാര്യത്തിലാണ്.
ഇപ്പോൾ ബോൾ അടിച്ച് കളഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇതിൻ്റെ മറ്റൊരു കാര്യം ഇപ്പോൾ ആർട്ടറ്റയാണെങ്കിലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ 100 യെല്ലോ കാർഡ് കാണേണ്ടതാണ്. കാരണം ഇന്നലത്തെ മത്സരത്തിലാണെങ്കിലും ഡോക്കു ഇതുപോലെ തന്നെ ബോൾ അടിച്ച് കളഞ്ഞിരുന്നു, അപ്പോൾ അതിന് കൊടുത്തില്ല. അപ്പോൾ അതൊരു ഹാർഷ് ഡിസിഷൻ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു ഹാർഷ് ഡിസിഷനാണ്. എസ്പെഷ്യലി ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ അങ്ങനെ ഒരു യെല്ലോ കാർഡ് അവിടെ കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു റെഡ് കാർഡിലേക്ക് ലീഡ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അല്ല എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്തായാലും അതോടുകൂടി Arsenal 10 പേരായിട്ട് ചുരുങ്ങി. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സാക്കേനെ മാറ്റിയിട്ട് അവിടെ ബെൻ വൈറ്റ് വന്നു. അപ്പം നമുക്കറിയാം പിന്നീട് സംഭവിക്കാൻ പോകുന്ന എന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. അത് പീക്ക് ഹറാംബോൾ ഫുട്ബോളെ കളിക്കാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ്ലി ഡിഫെൻസീവായിട്ടിരിക്കുക, ഗ്യാപ്സൊക്കെ ഒഴിവാക്കി അങ്ങനെ കളിക്കുക എന്നുള്ളതാണ്. അത് Arsenal മനോഹരമായിട്ട് തന്നെ ചെയ്തു എന്നുള്ളതാണ്. കളിയുടെ എന്താ പറയുക 97-ാമത്തെ മിനിറ്റ് വരെ അവരെ നന്നായിട്ട് തന്നെ ചെയ്തു. മാൻ സിറ്റിനെ കംപ്ലീറ്റ്ലി ഫ്രസ്ട്രേറ്റ് ചെയ്തു. അവർ ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റീവായിട്ടൊന്നും ചെയ്യുന്നുണ്ടായില്ല. അവർ ബോൾ അങ്ങോട്ട് നീക്കുന്നു ഇങ്ങോട്ട് നീക്കുന്നു, പക്ഷേ ലോങ് ഷോട്ട് എടുക്കുന്നു. അതുപോലെ തന്നെ രായയുടെ നല്ല സേവുകളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ Arsenal 9 വർഷങ്ങൾക്ക് ശേഷം ഒരു മത്സരം വിജയിക്കും, എത്തിഹാദി പോയി എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് തോന്നിയത്. പക്ഷേ അവസാന നിമിഷങ്ങളിൽ ജോൺ സ്റ്റോൺസ് അവിടെ അവതരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വിജയം ആഴ്സണലിൻ്റെ അടുത്തുനിന്ന് റാഞ്ചി എടുക്കാൻ സിറ്റിക്ക് സാധിച്ചു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.